കടലിന്റെ അക്കരെ പോയോരേ, കൽബുകൾ വെന്ത് വെറിഞ്ഞോരേ, തെങ്ങുകൾ തിങ്ങിയ നാട്ടിന്റെ ഓർമ്മയിൽ മുങ്ങിയ നിങ്ങളെ കഥ പറയാൻ. കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ. അഴകേറും മോളെ കാഞ്ചന മാല്യം ചൂടിക്കാൻ മഹബൂബെ പോകൂനി ചുംബന ഹർഷം നൽകാനായി. നീലക്കടലിന്റെ തെളിമയിൽ ചന്ദ്രൻ വിലസുമ്പോൾ മഹബൂബെ പോകൂനി ചുംബന ഹർഷം നൽകാനായി. ഉണ്ട് പ്രിയേ ഒരു കുലമുന്തിരി തിന്നിടുവാനായി നാലണ കയ്യിൽ. ഉണ്ട് പ്രിയേ നാലണ കയ്യിൽ മുന്തിരി തിന്നിടുവാൻ. ഈ കൂര ഉമർ ഖലീഫ തങ്ങളുടേതു സുബ്ഹാനല്ലാഹ്. ഇതുപോലെ വേറൊരു കൂരയും നാട്ടിലുമില്ലല്ലാ.